എന്റെ കൺമിഷനെ കുറിച്ച് എന്താ അഭിപ്രായം?
പത്ത് പൈസക്കില്ല.
നല്ല രസല്ലേ?
ഇത് കാണിച്ചാൻ വേണ്ടിട്ട് ഇജ്ജ് ഇടക്കിടക്ക് ജിമ്മുണ്ട്.
അത് പിന്നെ ഓരോരോ കീഴ്വഴക്കങ്ങളാവുമ്പോ. സീരിയസ്ലി കൺമഷി രസല്ല? എല്ലാരും പറയൂ എങ്ങനെ ഉണ്ടെന്ന്. നീ ഈ സാധനം എന്താ ചോദിച്ചു നോക്കണോ? ആരും ഇല്ലട്ടോ, ഞമ്മ രണ്ടാളും മാത്രം കാണില്ല. ഞാൻ കോരി തിന്നിട്ട് അച്ചാറ് മാത്രം.
ആ അച്ചാർ മാത്രം തീറ്റല്ലോ കേട്ടോ.
മുളകാണ്. സ്പൂൺ വേറും. ഓ, ബീച്ചിൽ ഇന്ന് വാർഷികാണ് guys. Ajay Kumar hi hi. താമ്പി താമ്പി.
എന്താ?
ഇന്നലെ ഫുള്ള് ഹിന്ദിക്കാരെ, ഞാൻ പിന്നെ ഇറങ്ങിയാട് പോയി. ഓല് പറയണ എനിക്ക് മനസ്സിലാവില്ല, ഞാൻ പറയണത് ഓർക്ക് മനസ്സിലാവില്ല. എനിക്ക് ലൈവ് നിന്റെ ഒരു എന്റെ ഒരു അയൽവാസിനെ കിട്ടി.
ആരാ?
ഞാൻ പറഞ്ഞു തരണ്ട്, അതൊരു വലിയ സ്റ്റോറിയാ.
അല്ല, രണ്ട് ലൈവില് കൊറേ അയൽവാസികളുണ്ടല്ലോ.
റെഡിക്കുള്ള അയൽവാസി. ഞാനോ? ലേസറോ? They mean laser.
Mixed വാങ്ങിയാ മതി.
ഇത് കുറച്ച് തരുമോ? മധുരം
ഞാൻ ഇനിയും പൈസ കൊടുക്കേണ്ടി വരും.
ഇത് കിട്ടരും.
ആ
മാഡം ഗാരു നമസ്തേ. അതാ നമ്മളെ ആൽ തോമസ് ആൻഡ്രസ് ഷെൽബി.
ആ
എന്നാ പറയ വർത്താനേ.
എന്ത് വർത്താനം?
വളരെ നല്ല വിശേഷം.
അതെ, അത്രേ ഉള്ളൂ.
തോമസ് ആൻഡ്രസ് ഷെൽബി ഓ വന്നാ എനിക്കൊരു ലൈക്ക് കിട്ടും. പാപ്പായി എന്തോ ഷോർട്സ്. ഹായ് തട്ടം. തീട്ടം നല്ല ഉദ്ദേശിച്ചോ? ഇതിൽ മുളകുണ്ടോ?
ആ നാട്ടിലത്തെ പി പി ടീമാണ്ടത്.
ഇതാണത്. എന്ത് മാന്യന്മാർ.
നിങ്ങളെ രണ്ട് രണ്ട് ആരാണ്?
Kurikkal bro, Thomas Andrews Shelby.
ആ നിങ്ങളായിരുന്നു.
ഓ, ഇങ്ങടോ തരൂ. വർത്താനം പറയ. എവിടെയാ രണ്ടോ? ഇനി വർത്താനം പറ. എന്തൊക്കെയോ വീട്ടിൽ.
കോഴിക്കോട് ബീച്ചില് ഇങ്ങനെ കറങ്ങി നട നടക്കുന്നുണ്ട്. അതന്നെ. ഒരാള് വികലാക്കിയാണ് പറഞ്ഞാലോ, ഒരാള് വികലാക്കിയാണ് പറഞ്ഞാലോ,
ഏ ഓ,
അല്ലെ അന്നെ ഒരുമരുത് പറഞ്ഞിട്ടില്ലേ?
അതെ, പറയട്ടെ ചെയ്താനേ.
രതീഷ് പുളിക്കോട്ട, രതി പുളിക്കോട്.
ഹായ് അറിയാം.
ആ,
മുളക് കളയട്ടെ?
മുളകൊന്നും കളയല്ലേ, എന്തായിക്കോട്ടെ.
വേണോ? ഈ സ്പൂണ് പരപ്പായി നമ്മൾ എന്ത് ചെയ്യും?
ഞങ്ങൾക്കെന്നെ കാണാൻ വയ്ക്കണില്ല, എന്നിട്ടല്ലേ ലൈവില്
നിനക്ക് നിനക്ക് കാണിച്ചു തരാം. നിന്നെ ഞാൻ മുക്കിക്കൊല്ലും.
കാട്ടതേ. ഇത് വാ, ഇത് കൊടുന്ന ഞാൻ വെറുതെ.
ഗുളിക വേണേ. ബീച്ചിലാണോ?
യാ.
മുളക് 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 അടിച്ചു. അതൊന്ന് പണ്ടാറം. ആ, എന്റെ അയൽവാസി താത്ത ചോദിച്ചിരുന്നു ഇന്നലക്കത്തെ ലൈവിലേയും, എവിടെ ഒറ്റക്ക്, എന്താ ഒറ്റക്ക്, എവിടെ നിന്റെ ഇക്കാന്ന്.
ഉം.
ഇതാ താത്ത കണ്ടോളൂ. കാപ്പാടാണോ? അല്ല, കോഴിക്കോട്. ഞാൻ പറഞ്ഞാലേ ഇത് ഇനി പറയണ എനിക്ക്. നിങ്ങൾക്ക് എന്തിനാ ആളറിയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിങ്ങൾ പുതിയ സ്റ്റോറി ക്രിയേറ്റ് ചെയ്യൂന്ന്. അയൽവാസി താത്ത അതൊക്കെ ഇട്ടോ അവിടെ.